നമസ്കാരം, കെ എച്ച് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. വീട്ടുവളപ്പിൽ നിന്ന് തേങ്ങ എടുക്കുന്നത് തടഞ്ഞതിന് യുവാവിന്റെ തല പട്ടിക കൊണ്ട് അടിച്ചു പൊട്ടിച്ച പ്രതി അറസ്റ്റിൽ. വിഴിഞ്ഞത്താണ് സംഭവം. ചരുവിള പുത്തൻ വീട്ടിൽ സതീഷ് കുമാറാണ് അറസ്റ്റിലായത്. ആക്രമണത്തിൽ കോട്ടുകാൽ പറ്റുവിള മുന്നോട്ടുകോണം സ്വദേശി അരുണിനാണ് പരിക്കേറ്റത്. വിഴിഞ്ഞം പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വയനാട് ബത്തേരിയിൽ വാതിലിന് തീയിട്ട് മോഷണം. സുൽത്താൻ ബത്തേരി കോട്ടക്കുന്ന് ശാന്തിനഗർ ഹൗസിംഗ് കോളനിയിലാണ് മോഷണം നടന്നത്. ബി ജെ പി നേതാവ് പി സി മോഹനന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ആറു ദിവസമായി ഇവർ സ്ഥലത്തുണ്ടായിരുന്നില്ല. കോഴിക്കോടുള്ള മകളുടെ വീട്ടിൽ പോയതായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. സുൽത്താൻ ബത്തേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ നാലായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവബത്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയിൽ നിന്നും മൂവായിരം രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവബത്ത ഇരുന്നൂറ്റി അമ്പത് രൂപയും വർദ്ധിപ്പിച്ചു. ഇതോടെ പ്രത്യേക ഉത്സവബത്ത ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയായി. ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതിന്റെ വിരോധത്തിൽ യുവതിയെ ഹോസ്റ്റലിൽ കയറി ആക്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. പാലക്കാട് പുതുക്കോട്ട് സ്വദേശി ജിജോയിയെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊരട്ടി ഉല്ലാസ് നഗറിലെ ലേഡീസ് ഹോസ്റ്റലിൽ യുവതി താമസിക്കുന്ന സിറ്റൌട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച കേസിലാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. പയ്യന്നൂർ മമ്പലത്തുള്ള ലോഡ്ജിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അലവിൽ സ്വദേശി പ്രേമരാജനാണ് മരിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ലോഡ്ജിലാണ് പ്രേമരാജൻ താമസിച്ചിരുന്നത്. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പയ്യന്നൂർ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ ആയിരം രൂപ വീതമാണ് ലഭിച്ചത്. അഞ്ചു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. തിരുവനന്തപുരം പൂജപ്പുര ജയിലിലെ കഫ്തീരിയിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. പോത്തൻകോട് സ്വദേശിയായ അബ്ദുൽ ഖാദിയാണ് പിടിയിലായത്. പൂജപ്പുര ജയിലിലെ മുൻ തടവുകാരനാണ് പിടിയിലായ അബ്ദുൽ ഖാദി. രണ്ടു വർഷം മോഷണക്കേസിൽ തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അനന്തരവനെ ഹൈക്കോടതി ജഡ്ജിയാക്കാനുള്ള കൊളീജിയത്തിന്റെ ശുപാർശ വിവാദത്തിൽ അഭിഭാഷകനായ രാജ് ദാമോദർ വഖോഡയെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയാക്കാനുള്ള ശുപാർശയിലാണ് വിമർശനം. ബന്ധുക്കളെ ജഡ്ജിമാരാക്കുന്നത് ജഡ്ജിമാരുടെ നിയമനത്തിലെ സുതാര്യതയെ ബാധിക്കുമെന്നാണ് പ്രധാന വിമർശനം. നാളെ മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്താനുള്ള കരട് നോട്ടീസ് അമേരിക്ക പുറപ്പെടുവിച്ചതിനു പിന്നാലെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇടിവ്. ഓഹരി സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും വ്യാപാരം തുടങ്ങിയപ്പോൾ മുതൽ നഷ്ടത്തിലാണ്. സെൻസെക്സിൽ അറുന്നൂറ് പോയിന്റ് വരെ ഇടിഞ്ഞു. നിഫ്റ്റിയുടെ ഏതാണ്ട് എല്ലാ സെക്ടറുകളും നഷ്ടത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. Bank Nifty, Nifty mid cap എന്നിവ ഒരു ശതമാനത്തിലധികം ഇടിഞ്ഞു. മെറ്റൽ, ഫാർമ, ടെലികോം എന്നീ മേഖലകളിൽ ഒരു ശതമാനത്തിൽ അധികമാണ് ഇടിവ്. രൂപയുടെ മൂല്യം ഇരുപത് പൈസ വരെയാണ് ഇന്നിടിഞ്ഞത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.